നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Dharmasthala യിൽ വെച്ച് മെഡിക്കൽ വിദ്യാർത്ഥിയായ മകൾ അനന്യ ഭട്ടിനെ കാണാതായെന്ന പരാതി നൽകിയ സുജാത ഭട്ട് കേസ് പിൻവലിക്കാൻ ഒരുങ്ങുന്നു. സുജാത ഭട്ടിനെ കൂടുതൽ സൂക്ഷ്മമായി ചോദ്യം ചെയ്യാൻ എസ് ഐ ടി തയ്യാറെടുക്കുന്നതിനിടെയാണ് കേസ് പിൻവലിക്കാനുള്ള നീക്കം. Dharmasthala യും അതിന്റെ ഭരണാധികാരികളെയും അപകീർത്തിപ്പെടുത്താൻ കെട്ടിച്ചമച്ച പരാതിയാണ് സുജാതയുടേതെന്നാണ് നിഗമനം. അനന്യ എന്ന പേരിൽ സുജാത ഭട്ട് നൽകിയത് രണ്ടായിരത്തി ഏഴിൽ മരിച്ച വാസന്തിയുടെ ചിത്രമായിരുന്നു. വിവാദം രൂക്ഷമാക്കിക്കൊണ്ട് സുജാതയുടെ സ്വന്തം കുടുംബവും അവരുടെ അവകാശവാദങ്ങളെ എതിർത്തു. സുജാത അവിവാഹിതയാണെന്ന് അവരുടെ സഹോദരിയുടെ ഭർത്താവ് മഹാബലേശ്വർ റാവു പറഞ്ഞു. സി ബി ഐയുടെ കൊൽക്കത്ത ഓഫീസിൽ സ്റ്റെനോഗ്രാഫറായി ജോലി ചെയ്തിരുന്നുവെന്ന അവരുടെ അവകാശവാദവും അദ്ദേഹം തള്ളിക്കളഞ്ഞു. തെറ്റായ പരാതി നൽകിയെന്ന് തെളിയിക്കപ്പെട്ടാൽ പ്രസക്തമായ നിയമവകുപ്പുകൾ പ്രകാരം സുജാത ഭട്ടിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും എസ് ഐ ടി ഉദ്യോഗസ്ഥർ പറഞ്ഞു. Dharmasthala യിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിനു ചുറ്റും ക്ഷേത്ര ട്രസ്റ്റിന്റെ പേരിലുള്ള നൂറുകണക്കിന് ഏക്കർ ഭൂമിയിൽ കണ്ണുവെച്ചാണ് ക്ഷേത്രാധികാരികളെയും ക്ഷേത്ര ട്രസ്റ്റിനെയും അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചന നടന്നതെന്നാണ് ആരോപണം. ഇതിന് പിന്നിൽ ന്യൂസ് മിനിറ്റ് പോലെയുള്ള തീവ്ര ഇടതു മാധ്യമങ്ങളും ചില മാവോയിസ്റ്റ് ഗ്രൂപ്പുകളും മതപരിവർത്തന ലോബിയും എൻ ജി ഒ ഗ്രൂപ്പുകളും ഇസ്ലാം സംഘടനകളുമുണ്ടെന്ന് സംശയിക്കപ്പെടുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ വിജയത്തിന് പിന്നിൽ ഈ വിഭാഗങ്ങൾ നല്ലതുപോലെ വിയർത്ത് അധ്വാനിച്ചതിന് പ്രത്യുപകാരമായാണ് കോൺഗ്രസ് സർക്കാർ യൂട്യൂബർമാരിലൂടെ പരാതി ഉയർന്ന ഉടൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ട്രസ്റ്റ് വക ഭൂമി കുഴിച്ച് പരിശോധന നടത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തത്. സാധാരണ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെങ്കിൽ കേന്ദ്ര ആഭ്യന്തര വകുപ്പിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. അതുപോലും വാങ്ങാതെയാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും karnataka ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയും പ്രത്യേക അന്വേഷണ സമിതിയെ dharmasthala ആരോപണം അന്വേഷിക്കാനുള്ള ചുമതല ഏൽപ്പിച്ചത്. Dharmasthala ക്ഷേത്ര ട്രസ്റ്റിന്റെ നൂറുകണക്കിന് ഏക്കർ ഭൂമി ഭൂപരിഷ്കരണത്തിലൂടെ കൈമാറ്റം ചെയ്യുന്നതിലേക്ക് എത്തിക്കാനുള്ള അന്തരീക്ഷം ഒരുക്കലായിരുന്നു ഗൂഢാലോചനയ്ക്ക് ലക്ഷ്യമെന്നറിയുന്നു. ക്ഷേത്രത്തിന്റെ ധർമാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെ എം പിയെ വരെ പെൺകുട്ടികളുടെ കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ ആൾ എന്ന് സംശയിക്കാവുന്ന രീതിയിൽ തേജോവധം ചെയ്തു. വീരേന്ദ്ര ഹെഗ്ഡെ ആരോപണത്തിന്റെ നിഴലിലാക്കി ദുർബലപ്പെടുത്തിയാൽ പിന്നെ കാര്യങ്ങൾ തങ്ങൾക്ക് ഇഷ്ടമുള്ള വഴിക്ക് നടത്താനാവുമെന്ന് ഗൂഢാലോചനയ്ക്ക് പിന്നിലുള്ളവർ കരുതിയെന്നാണ് സംശയിക്കപ്പെടുന്നത്. വിക്കിപീഡിയയിൽ വീരേന്ദ്ര ഹെഗ്ഡെയുടെ ജീവചരിത്രം വരെ എഡിറ്റ് ചെയ്ത് പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കൂട്ടത്തോടെ മറവു ചെയ്യൽ, സൗജന്യ എന്ന പെൺകുട്ടിയുടെ കൊലപാതകം എന്നീ കേസുകളുമായി അദ്ദേഹത്തെ ബന്ധപ്പെടുത്തി. എൻ ജി ഒകൾക്കാണ് വിക്കിപീഡിയയുടെ ഉള്ളടക്കം എളുപ്പത്തിൽ എഡിറ്റ് ചെയ്യാൻ സാധിക്കുക. ഇതുവരെ ഈ കേസിൽ ആകെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് ട്രസ്റ്റുമായി പിണങ്ങി നിൽക്കുന്ന പഴയ ഹിന്ദു സംഘടനാ പ്രവർത്തകൻ എന്ന് പറയപ്പെടുന്ന റിയൽ എസ്റ്റേറ്റ് ഏജന്റ് കൂടിയായ മഹേഷ് തിമ്മരോഡിയെ മാത്രമാണ്. ബലാത്സംഗത്തിന് ശേഷം കൊലപ്പെടുത്തിയ നൂറുകണക്കിന് സ്ത്രീകളെ താൻ കുഴിച്ചിട്ടിട്ടുണ്ടെന്ന നുണക്കഥ പറഞ്ഞ ശുചീകരണ തൊഴിലാളിയായ മാസ്ക് മാനെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല.
ധർമ്മസ്ഥലയ്ക്കെതിരായ ദുഷ്പ്രചാരണത്തിൽ ദേശാഭിമാനി പത്രം കാട്ടിയ ഒരു ആവേശം ഒരു ക്ഷേത്ര നഗരിയെ നശിപ്പിക്കാനുള്ള ഗൂഢ അജണ്ടയ്ക്ക് പിന്നിലെ ഇടതുപക്ഷ കരങ്ങൾ വ്യക്തമാക്കുകയാണ്. തുടർച്ചയായി ഒരു മാസത്തോളം ദേശാഭിമാനി dharmasthala ക്ഷേത്ര ട്രസ്റ്റിനും ധർമാധികാരി വീരേന്ദ്ര ഹെഗ്ഡെക്കുമെതിരെ എഴുതുകയാണ്. അതിനവർ പരമാവധി ഭീതി പരത്താൻ പാകത്തിൽ dharmasthala സ്ത്രീകളുടെ കൂട്ടക്കൊല എന്ന പേരിൽ ഒരു പ്രത്യേക ഗ്രാഫിക് ആർട്ടും ഓരോ വാർത്തയ്ക്കൊപ്പവും ചേർത്തിരുന്നു. കേരളത്തിലെ ഒരു ഇടതുപക്ഷ നേതാവും ധർമ്മസ്ഥലയ്ക്കെതിരായ ക്യാമ്പയിനിൽ ശക്തമായി ചരടുവലിച്ചതായും ആരോപണമുണ്ട്. ശുചീകരണ തൊഴിലാളിയായ പെൺകുട്ടികളുടെ ശവം മറവ് ചെയ്ത വ്യക്തിയെ ഏറെ ബഹുമാനത്തോടെയാണ് ദേശാഭിമാനി അവതരിപ്പിച്ചിരുന്നത്. ഒരു മലയാളി പെൺകുട്ടിയുടെ മൃതദേഹം കുഴിച്ചിട്ടിട്ടുണ്ടെന്ന ഇയാളുടെ മൊഴി വെണ്ടയ്ക്ക അക്ഷരത്തിലാണ് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചത്. ചത്ത നായയെ കുഴിച്ചിടുന്നത് പോലെയായിരുന്നു മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത്. കുഴിയെടുക്കാൻ കഴിയുന്ന എവിടെയും മൃതദേഹം മറവ് ചെയ്തു. താൻ അവിടെ മൃതദേഹങ്ങൾ കുഴിച്ചിടുന്നത് കണ്ടവരുണ്ട്. അവരിൽ നിന്നും വെള്ളം വാങ്ങി കുടിച്ചിട്ടുണ്ടെന്നും അയാൾ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുമ്പാകെ മൊഴി നൽകിയിരുന്നു. മൃതദേഹം കുഴിച്ചിടാൻ പറഞ്ഞത് പഞ്ചായത്ത് അധികൃതരല്ല, dharmasthala ക്ഷേത്രം അധികാരികളാണ്. ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയാണിത്. പച്ചക്കള്ളം പറഞ്ഞ ഈ ശുചീകരണ തൊഴിലാളിയെ വലിയ നന്മമരമായാണ് ദേശാഭിമാനി അവതരിപ്പിച്ചത്. വാസ്തവത്തിൽ താൻ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്ന് ഈ ശുചീകരണ തൊഴിലാളി തന്നെ ഏറ്റു പറഞ്ഞതോടെ ഇയാളുടെ പേര് തന്നെ മാസ്ക് മാൻ എന്നായിരിക്കുകയാണ്. എല്ലാ കള്ളത്തരങ്ങളും ഉള്ളിലൊളിപ്പിച്ച ഇയാൾ പറഞ്ഞ കഥകൾ മുഴുവൻ ആരോ ഇയാളെ പഠിപ്പിച്ച കഥകളായിരുന്നു. കേരളത്തിലെ പെൺകുട്ടിയെ കുഴിച്ചിട്ടു എന്ന പ്രസ്താവന നടത്തിയതിനു പിന്നാലെ കേരളത്തിലെ ആ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഹാജരാക്കാൻ ഗൂഢാലോചനയുടെ ഭാഗക്കാരായ ലോബികൾ തയ്യാറെടുത്തിരുന്നു അത്രേ. അപ്പോഴേക്കും തിരക്കഥ പൊളിഞ്ഞു വീണു. പതിനേഴ് പ്ലോട്ടുകൾ കിളച്ചു മറിച്ചിട്ട് നൂറ് മൃതദേഹാവശിഷ്ടങ്ങൾ പോയിട്ട് രണ്ട് അസ്ഥികൂടം പോലും തികച്ചു കിട്ടിയില്ല. ഇതോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചോദ്യം ചെയ്യുന്ന വിധം മാറിയത്. ഇതോടെ മലയാളി പെൺകുട്ടികളുടെ മാതാപിതാക്കളായി നടിച്ച് രംഗത്ത് വരേണ്ടിയിരുന്നവർ ഓടി രക്ഷപ്പെട്ടതായും പറഞ്ഞു കേൾക്കുന്നു. dharmasthala എന്ന ഹിന്ദു ദേവാലയത്തെക്കുറിച്ച് വ്യാജ പ്രചാരണം നടത്താനെത്തിയ ഒൻപതിനായിരം യൂട്യൂബർമാരാണ്. ഒരു പള്ളിയോ ചർച്ചിനെയോ ഇതുപോലെ തൊടാൻ ഒരു മാധ്യമങ്ങളും ധൈര്യപ്പെടില്ലെന്നിരിക്കെ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ഇത്രയും യൂട്യൂബർമാർ രംഗത്തെത്തിയതിന് പിന്നിൽ ഒരു ഗൂഢാലോചന സംശയിക്കപ്പെടുന്നു. മിക്കവാറും ഈ യൂട്യൂബർമാർക്ക് സാമ്പത്തിക സഹായം നൽകപ്പെട്ടിരിക്കാമെന്ന് സംശയിക്കപ്പെടുന്നു. ഒൻപതിനായിരം യൂട്യൂബർമാർ ദിവസേന എന്നോണം ധർമ്മസ്ഥലയ്ക്കെതിരെ വീഡിയോകൾ ഇറക്കുകയായിരുന്നു. ന്യൂനപക്ഷ സമുദായത്തിലെ ആരാധനാലയങ്ങൾക്കെതിരെ ഇതുപോലുള്ള പല ബലാത്സംഗം, കൊലപാതക ആരോപണങ്ങൾ ഉയർന്നിട്ടും ഇതുപോലെ ഒരു മാധ്യമ വിചാരണ നടന്നിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അജ്മീർ ബലാത്സംഗ കേസിൽ ഇരയായത് ഇരുന്നൂറ്റി അൻപത് പെൺകുട്ടികളാണ്. പതിനൊന്നിനും ഇരുപതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളാണ് ഒരു ബലാത്സംഗ ഗ്യാങ്ങിന്റെ പിടിയിൽപ്പെട്ടത്, ബലാത്സംഗത്തിന് ഇരയായത്. പക്ഷേ ഈ കേസുകൾ ഉണ്ടായപ്പോഴൊന്നും ഇത്രയൊന്നും മാധ്യമ വിചാരണ ഉണ്ടായില്ല. അജ്മീർ ദർഗയിലെ കെയർടേക്കർ കുടുംബത്തിൽ ഉൾപ്പെട്ടവർ ഈ ബലാത്സംഗ ഗ്രൂപ്പിൽ അംഗമായിട്ടും കാര്യമായ മാധ്യമചലനം ഉണ്ടായില്ല. ഒരു ക്രിസ്തീയ ദേവാലയത്തിലെ നൂറുകണക്കിന് ദുരൂഹ മരണങ്ങൾ നടന്നുവെന്ന ആരോപണത്തെക്കുറിച്ചും ഒരു മാധ്യമവും വിചാരണ ചെയ്യാൻ ഒരുമ്പിട്ടില്ല.
ഇത്രയും വലിയൊരു ഹിന്ദു ദേവാലയത്തിനെതിരെ ഇല്ലാത്ത കൂട്ടക്കൊലപാതകങ്ങൾ കൊട്ടിഘോഷിക്കാൻ ഒൻപതിനായിരം യൂട്യൂബർമാർ വന്നത് എന്നത് സംശയിക്കേണ്ടത് തന്നെയാണ്. കേരളത്തിലെ News eighteen Malayalam, Reporter, twenty four News, Media One തുടങ്ങിയ ചാനലുകളും karnataka യിലെ ഒരു ഹിന്ദു ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള വിചാരണയിൽ ദിവസങ്ങളോളം ഇല്ലാക്കഥകൾ പറയാനുള്ള ഗൂഢാലോചനയിൽ പങ്കാളിയായിരുന്നു. കേരളത്തിലെ ടി വി ചാനലുകൾ മറ്റൊരു സംസ്ഥാനത്തെ ഹിന്ദു ദേവാലയത്തെ തകർക്കാൻ വേണ്ടി പോയതിന് പിന്നിലെ പ്രചോദനം എന്താണെന്നും അജ്ഞാതമാണ്. ഇത്രയും യൂട്യൂബർമാർ യാദൃശ്ചികമായി പേജ് വ്യൂസ് കിട്ടും എന്നറിഞ്ഞുകൊണ്ട് ആ വാർത്ത കവർ ചെയ്യാൻ എത്തിയതാണോ, അതോ അവർക്കാരെങ്കിലും അതിന് ധനസഹായം നൽകിയോ? കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങളെ ആരാണ് സ്വാധീനിച്ചത്? അവർ സത്യം തേടാൻ ചെന്നതാണോ, അതോ അവർക്ക് സാമ്പത്തിക നേട്ടം എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതുപോലെ karnataka ത്തിലെ കോൺഗ്രസ് സർക്കാർ ആരോപണം ഉയർന്നയുടൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ പോലും അനുമതിയില്ലാതെ എസ് ഐ ടി രൂപീകരിച്ചതിലും ദുരൂഹതയുണ്ട്. അതായത് karnataka ത്തിലെ കോൺഗ്രസ് സർക്കാർ ഇതിനു പിന്നിലുണ്ട് എന്നാണ് അർത്ഥം. ഇത്രയും ശക്തമായ dharmasthala പോലെയുള്ള ഒരു ക്ഷേത്രത്തിലെ ഹൈന്ദവ സംഘടനകൾക്ക് ഉറച്ച സ്വാധീനമുള്ള ദക്ഷിൺ കന്നഡ ജില്ലയിലെ ഇത്രയും വലിയ തീർത്ഥാടന കേന്ദ്രത്തിലെ പതിനേഴ് പ്ലോട്ടുകൾ എങ്ങനെ കുഴിച്ചു നോക്കാനായി? ഇതിനായി karnataka സർക്കാർ അറുപത് ലക്ഷത്തോളം രൂപയെങ്കിലും ചെലവാക്കി. ഇതിനർത്ഥം സിദ്ധരാമയ്യ സർക്കാരിന് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യം ഇതിനു പിന്നിൽ ഉണ്ടെന്ന് തന്നെയാണ്. അറസ്റ്റ് ചെയ്ത മഹേഷ് ഷെട്ടി തിമറോഡി എന്ന വ്യക്തി ഹൈന്ദവ സംഘടനകളിൽ മുൻകാലങ്ങളിൽ പ്രവർത്തിച്ചിരുന്നതായി പറയുന്നു. പിന്നീട് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള ഭൂമികൾ വാങ്ങാനും വിൽക്കാനും ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട് ക്ഷേത്രാധികാരികളുമായി ഇദ്ദേഹം പിണങ്ങിയിരുന്നു. മഹേഷ് തിമറോഡിയെ അറസ്റ്റ് ചെയ്ത വഴി dharmasthala പ്രദേശത്തെ രണ്ട് ഹൈന്ദവ വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കാനും സിദ്ധരാമയ്യ സർക്കാരിന് സാധിച്ചു. dharmasthala യിലെ ക്ഷേത്രഭൂമിയിൽ ഭൂപരിഷ്കരണം നടത്തണമെന്ന ആവശ്യം പല മാവോയിസ്റ്റ് ഗ്രൂപ്പുകളും തീവ്ര ഇടതുപക്ഷ ജേർണലിസ്റ്റുകളും ആവശ്യമുയർത്തിയിട്ടുണ്ട്. ചില എൻ ജി ഒകളും ഇത്തരം ആവശ്യം ഉയർത്തിയിരുന്നു. പക്ഷേ ഇവർക്കെല്ലാം പിന്നിൽ നിശബ്ദമായി പ്രവർത്തിക്കുന്നത് മതപരിവർത്തന ലോബിയാണെന്ന ആരോപണങ്ങളുണ്ട്. എന്തായാലും ഹിന്ദു ക്ഷേത്രഭൂമികൾ കയ്യേറാനുള്ള ശ്രമങ്ങൾ ഭാരതത്തിൽ തുടരുകയാണ്. തമിഴ്നാട്ടിൽ ഹിന്ദു ക്ഷേത്രങ്ങളുടെ ഭരണകാര്യങ്ങൾ നോക്കുന്ന സർക്കാർ വകുപ്പ് എത്രയോ ഏക്കറുകളാണ് ക്ഷേത്രങ്ങളുടെ ആവശ്യത്തിനല്ലാതെ നൽകിയിട്ടുള്ളത്. ഇതിന് പിന്നിലെ ഗൂഢാലോചന വളരെ വലുതും സങ്കീർണവുമായതിനാൽ N I O C B ഐയോ അന്വേഷിക്കണമെന്ന ആവശ്യമാണ് ബി ജെ പി ഉയർത്തുന്നത്. കൂടാതെ ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ മതപരിവർത്തന ലോബികൾ, മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ, തീവ്ര ഇടത് മാധ്യമ സംഘടനകൾ, ചില ഇസ്ലാമിക സംഘടനകൾ ഇവരെല്ലാം ഉണ്ടെന്ന ആരോപണമുയർന്നിട്ടും അവർക്കെതിരെ ഒരു നീക്കവും ഇതുവരെ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ലെന്നതും karnataka സർക്കാരിന്റെ നടപടിയിൽ ആശങ്ക ഉളവാക്കുന്നു. News desk Janmabhumi.